ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിഷേകം കിട്ടാൻ ഏത് വചനമാണ് ധ്യാനിക്കേണ്ടത്? എല്ലാവരും ഈ ടോക്ക് കേൾക്കുമ്പോൾ ഒരു പേനയും ബുക്കും കയ്യിൽ വെക്കണം. ഞാൻ പറയുന്ന വചനം എഴുതി സൂക്ഷിക്കണം. നമുക്ക് വേണ്ട വചനം എടുത്ത് അതാത് അവസരങ്ങളിൽ ഉപയോഗിക്കണം. ചില ജീവിത പ്രശ്നങ്ങളിൽ നമ്മൾ തളർന്നു പോകുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, ആരും സഹായിക്കാനോ ആശ്വസിപ്പിക്കാനോ ഇല്ലാത്ത അവസ്ഥ, സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന അവസ്ഥ. ഈ സാഹചര്യത്തിൽ ഏശയ്യാ 40:29 വായിക്കുക. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റു വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല. പ്രിയമുള്ളവരെ, ഈ വചനം എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ധൈര്യം പകർന്നു തന്നിട്ടുണ്ട്. എല്ലാവരും ഹൃദയം വേദനിക്കുന്ന നിമിഷങ്ങളിൽ ഈ വചനഭാഗം എടുത്ത് വായിച്ച് അനുഗ്രഹം പ്രാപിക്കണം. ഈ വചനം ഏറ്റുപറഞ്ഞ് നിങ്ങൾ പറയണം, എനിക്ക് ആരുമില്ല ഈശോയെ, എന്നെ സഹായിക്കണമേ. അതുപോലെ സങ്കീർത്തനം 147:3, അവിടുന്ന് ഹൃദയം തകർന്നവർക്ക് സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചുകെട്ടുകയും ചെയ്യുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പറഞ്ഞത് ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. ആകുലത കൊണ്ടും അസ്വസ്ഥത കൊണ്ടും നിറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി സങ്കീർത്തനം 94:19 വചനം വായിച്ച് ധ്യാനിക്കണം. എൻ്റെ ഹൃദയത്തിൽ ആകുലതകൾ വർദ്ധിക്കുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസം എന്നെ ഉന്മേഷവാനാക്കുന്നു. ഈ വചനഭാഗങ്ങളൊക്കെ വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മൾ അറിയാതെ ഒരു ദൈവിക ശക്തി നമ്മളിൽ നിറയും. പലവിധ പ്രശ്നങ്ങൾ കൊണ്ട് മനസ്സ് തകർന്ന വ്യക്തികൾ ലോകത്തിലുണ്ട്. എനിക്ക് നന്നായി അറിയാവുന്ന ഒരു വ്യക്തി പെട്ടെന്ന് വിഷം കഴിച്ച് ആശുപത്രിയിലാണെന്ന് കേട്ടു. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് ആ വ്യക്തി രക്ഷപ്പെട്ടു. ഞാൻ അവരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് എൻ്റെ എല്ലാ വിഷമങ്ങളും തുറന്നു പറയാൻ ആരുമില്ല എന്നാണ്. ആ വ്യക്തിയെ കേൾക്കാൻ ആരുമില്ലെന്നതാണ് ആ വ്യക്തി പറയുന്നത്. നമ്മൾ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ മക്കളാണെന്ന തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ടല്ലേ വിഷം കുടിക്കുന്നത്? നമ്മുടെ അപ്പനായ ദൈവം എല്ലാം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടത് ചെയ്തു തരും എന്ന വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ലേ നമ്മൾ മരണത്തെ തേടി പോകുന്നത്? ദയവ് ചെയ്ത് നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം ഒന്ന് തുറന്നു വായിക്കുക. നിങ്ങൾക്ക് വേണ്ടത് അതിലുണ്ട്. 1 പത്രോസ് 5:10 പറയുന്നു, തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും.
സഹന കാലഘട്ടങ്ങളിൽ നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് പിടിച്ചു നിൽക്കണം. നിങ്ങൾക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും നിങ്ങളുടെ വേദനകൾ പങ്കുവയ്ക്കാനും പരിശുദ്ധാത്മാവ് നിറഞ്ഞ ഒത്തിരി വൈദികരെയും ആത്മായരെയും ദൈവം തന്നിട്ടുണ്ട്. അവരെ കണ്ട് അവരോട് തുറന്നു പറഞ്ഞ് അവരുടെ ഒരു ബ്ലെസ്സിങ് വാങ്ങിക്കണം. ദൈവം തന്റെ മക്കൾ നശിച്ചു പോകാനല്ല ആഗ്രഹിക്കുന്നത്. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാപം ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കണം. ദൈവത്തിന് നിന്നെ രക്ഷിക്കാൻ കഴിയും. വിശുദ്ധ ഗ്രന്ഥത്തിൽ കർത്താവ് പറയുന്നുണ്ട്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? പ്രിയമുള്ളവരെ, കർത്താവിനെ കണ്ണും പൂട്ടി വിശ്വസിക്കണം. ദൈവത്തോട് മറുതലിക്കാതെ കരങ്ങൾ കൂപ്പി സ്നേഹത്തോടെ, വിശ്വസ്തയോടെ, ക്ഷമയോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കാം. പിശാചിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് ആരും ദൈവത്തെ പഴിക്കരുത്. തെറ്റായ വഴികൾ തിരഞ്ഞെടുക്കരുത്. ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.